നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങളുടെ വീട്ടിൽ ഒരു മകൻ നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ടോ? ഉണ്ട് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങളുടെ ജീവിതത്തിൽ ചില അത്ഭുത സംഭവങ്ങൾ നടക്കാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മാസം പതിനാലാം തീയതി കഴിയുന്നതോടുകൂടി മകൻ നക്ഷത്രക്കാർക്ക് ഇരട്ട രാജയോഗമാണ് വന്നു ചേരുന്നത്. ഏതാണ്ട് ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം മകൻ നക്ഷത്രക്കാർ തങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നേട്ടത്തിന്റെ വിജയം രചിക്കുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മനപ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് മകൻ നക്ഷത്രക്കാർ. ആ മകൻ നക്ഷത്രക്കാരുടെ ജീവിതം തന്നെ വഴിമാറാൻ പോവുകയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ജീവിതത്തിൽ ആദ്യമായിട്ട് മകൻ നക്ഷത്രക്കാർക്ക് ഗജകേസരി യോഗം വന്നു ചേരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷം ആരംഭിക്കുന്നതോടുകൂടി മകൻ നക്ഷത്രക്കാരുടെ തലവര മാറാൻ പോവുകയാണ്. ഇന്നത്തെ ഈ അധ്യായത്തിൽ നാം നിങ്ങളോട് പറയുന്നത് മകൻ നക്ഷത്രത്തിന്റെ പുതുവർഷത്തിലെ സമഗ്രവും ആധികാരികവും വിശ്വാസയോഗ്യവുമായ നേരോടെ നിറവോടെ സത്യസന്ധതയോടെ പറയുന്ന സമ്പൂർണ്ണ നക്ഷത്രഫലമാണ്. മകൻ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഇതാദ്യമായിട്ട് ഗജകേസരി യോഗം വന്നു ചേരുമ്പോൾ ജീവിതത്തിലെ സങ്കടങ്ങളെല്ലാം മാറി, വേദനകളെല്ലാം മാറി, ദുഃഖങ്ങളെല്ലാം മാറി സന്തോഷിക്കുവാൻ കഴിയുന്ന ദിവസങ്ങളാണ് വന്നു ചേരുന്നത്. വേദജ്യോതിഷ പ്രകാരം പുതുവർഷം മകൻ നക്ഷത്രക്കാർക്ക് സൗഭാഗ്യങ്ങളുടെ വർഷമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ജ്യോതിഷഫലം ഇവരുടെ കുടുംബ ജീവിതത്തിലെ സങ്കടങ്ങൾ, മനപ്രയാസങ്ങൾ നീങ്ങി മനസമാധാനം, സന്തോഷം വന്നു ചേരും എന്നുള്ളതാണ്. മകൻ നക്ഷത്രക്കാരുടെ ഒരു പന്ത്രണ്ട് വർഷക്കാലത്തെ ജീവിതം എടുത്തു കഴിഞ്ഞാൽ ഒന്നുമാറി ഒന്നുമാറി ദുരിതങ്ങളും സങ്കടങ്ങളും വേദനകളും മാത്രമായിരുന്നു കുടുംബ ജീവിതത്തിൽ വന്നു ചേർന്നിരുന്നത്. സങ്കട പെരുമഴ എന്ന് പറയാം. ജീവിതത്തിൽ നിങ്ങൾ കരഞ്ഞ എത്രയോ നിമിഷങ്ങൾ, പൊട്ടിക്കരഞ്ഞ നിമിഷങ്ങൾ, വാതിലടച്ച് കരഞ്ഞ നിമിഷങ്ങൾ. പല മകൻ നക്ഷത്രക്കാർക്കും ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു. അപവാദങ്ങൾ, അപഖ്യാതികൾ, മനസ്സിനെ വല്ലാതെ മുറിവേൽപ്പിച്ച സംഭവങ്ങൾ, ജീവിതം തന്നെ ഒരു ഭാരമായി തോന്നിയ ചില മുഹൂർത്തങ്ങളിലൂടെയായിരുന്നു മകൻ നക്ഷത്രക്കാരുടെ ജീവിതയാത്ര. പലപ്പോഴും ദൈവത്തിനോട് ചോദിച്ചിട്ടുണ്ട്, എന്തിനാ ദൈവമേ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, എന്തിനാണ് ഇങ്ങനെ ഒരു ജീവിതം എനിക്ക് തന്നത് എന്ന്. സങ്കടങ്ങൾ, വേദനകൾ, രോഗദുരിതങ്ങൾ, വീട്ടിൽ എന്തൊക്കെ ചെയ്തിട്ടും വീട്ടിൽ നിന്നൊരു മനസ്സമാധാനമില്ലായ്മ, മാനസിക വിഷമതകൾ, പല രീതിയിലുള്ള തെറ്റിദ്ധാരണകൾ, കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും മാത്രമായിരുന്നു ഒരു മിച്ചമുണ്ടായിരുന്നത്.
മകനക്ഷത്രക്കാർ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ മറ്റാരേക്കാളും നന്നായിട്ട് നിങ്ങൾക്കറിയാം നിങ്ങളുടെ ജീവിത പ്രയാസങ്ങളും നിങ്ങളുടെ ജീവിത വിഷമതകളും. പല രീതിയിലുള്ള ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുകയാണ്, നനച്ചിരിക്കാത്ത സമയത്തുള്ള ഭാഗ്യങ്ങൾ. അതുപോലെ ഉദ്ദിഷ്ട കാര്യസിദ്ധി, നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ചിരുന്ന, മനസ്സിൽ ഇഷ്ടപ്പെട്ടിരുന്ന ചില കാര്യങ്ങൾ സംഭവിക്കുന്ന സമയം. വർഷങ്ങളായിട്ട് നിങ്ങൾ സ്വപ്നം കണ്ടിരുന്ന, അതിനായി കഠിനമായി പരിശ്രമിച്ചിരുന്ന ചില കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്. നിങ്ങൾ ഏത് മേഖലയിലാണ് ജോലി ചെയ്യുന്നതെങ്കിലും, അത് ചിലപ്പോൾ നിങ്ങൾ പഠിക്കുന്ന കുട്ടികളായിരിക്കാം, പഠിക്കുന്ന വിദ്യാർത്ഥികളായിരിക്കാം, മറ്റെന്തെങ്കിലും തൊഴിൽ ചെയ്യുന്നവരായിരിക്കാം. ഏത് മേഖലയിലാണോ നിങ്ങൾ പ്രവർത്തിക്കുന്നത് ആ മേഖലയിൽ വളരെയധികം ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരുമെന്നാണ് പറയുക. കർമ്മ പുഷ്ടി ഉണ്ടാവും, അല്ലെങ്കിൽ തൊഴിൽ ലബ്ധി ഉണ്ടാവും. ബിസിനസ് സംരംഭക മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം ലാഭം പ്രതീക്ഷിക്കാവുന്ന സമയം, തൊഴിലിൽ ഉയർച്ച വന്നു ചേരുന്ന സമയം, വിദേശത്ത് തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള ചില അവസരങ്ങളൊക്കെ വന്നു ചേരുന്ന സമയം, അങ്ങനെ പല രീതിയിൽ കർമ്മ പുഷ്ടി ഉണ്ടാവുന്ന സമയമാണ്. കാരണം ഇവിടെ വളരെ അത്യപൂർവമായ ഒരു ഗജകേസരി യോഗമാണ് വന്നു ചേർന്നിരിക്കുന്നത്. പൂർണ്ണചന്ദ്രനും ബലവാനായ വ്യാഴവും നിൽക്കുന്ന അത്യധികം ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്ന ഗജകേസരി യോഗം. ഈ ഗജകേസരി യോഗം ഇങ്ങനെ വന്നു ചേർന്നിരിക്കുന്നത് കൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടും സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന സമയമായിരിക്കും. കുറേ മകനക്ഷത്രക്കാർ സാമ്പത്തികമായിട്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ബുദ്ധിമുട്ടുകയാണ്, കഷ്ടപ്പെടുകയാണ്, വിഷമതകൾ അനുഭവിക്കുകയാണ്. നിങ്ങൾക്ക് പല വഴികളിൽ കൂടി ധനലാഭം വന്നു ചേരുന്ന സമയമാണ്. ബാങ്കുകളിലെ കുടിശ്ശിക, വ്യക്തിപരമായിട്ടുള്ള കടബാധ്യതകൾ ഇതെല്ലാം തീർത്ത് ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് നവംബർ മാസമാകുമ്പോഴേക്കും സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് വളരെയേറെ ഭദ്രത വന്നു ചേരുന്ന സമയമാണ് ഈ ഗജകേസരി യോഗത്താൽ വന്നു ചേരുക. മകനക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ആ വീടിന് മൊത്തത്തിൽ ചില ശുഭഫല സൂചനകൾ നൽകുന്ന ദിവസങ്ങളാണ് ഇനി വന്നു ചേരുക. മനസ്സ് തുറന്ന് ചിരിക്കുവാൻ കഴിയുന്ന, മനസ്സ് തുറന്ന് സന്തോഷിക്കുവാൻ കഴിയുന്ന സമയം, ദാമ്പത്യ പുഷ്ടി, കുടുംബ ജീവിത ഭദ്രതയൊക്കെ വന്നു ചേരുന്ന സമയം. പിണക്കങ്ങൾ മാറി, അസ്വസ്ഥതകൾ മാറി, ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ ഐക്യം വന്നു ചേർന്ന് കൂടുതൽ സന്തോഷം വന്നു ചേരുന്ന ദിവസങ്ങൾ. കർമ്മപുഷ്ടി ഉണ്ടാവുന്ന സമയമാണെന്ന് പറഞ്ഞല്ലോ. ജോലിയിൽ സ്ഥലമാറ്റം, ജോലിയിൽ ഉയർച്ച, പല രീതിയിലുള്ള നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുക. സർക്കാർ ജീവനക്കാരാണെങ്കിൽ അംഗീകാരവും പ്രശസ്തി പത്രവുമെല്ലാം ലഭിക്കുക. അതുപോലെ സുപ്പീരിയേഴ്സിൽ നിന്ന് അനുമോദനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരിക. ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ചില നേട്ടങ്ങൾ തൊഴിൽ മേഖലയിൽ വന്നു ചേരും. ബിസിനസ് ഒക്കെ ചെയ്യുന്നവർക്ക് ചില പ്രത്യേക രീതിയിൽ ധനം നിങ്ങൾക്ക് വന്നുകൊണ്ടേയിരിക്കുന്ന സമയമാണ്. നിങ്ങൾ വിചാരിച്ചിരുന്നതുപോലെ തൊഴിൽപരമായ കാര്യങ്ങളിൽ വളരെയധികം നേട്ടങ്ങളായിരിക്കും വന്നു ചേരുക. അപ്പൊ തൊഴിൽ, സാമ്പത്തികം, ജീവിത സൗഭാഗ്യങ്ങൾ, കുടുംബ ഭദ്രത, ദാമ്പത്യപുഷ്ടി, ഈ കാര്യങ്ങളിലെല്ലാം മകനക്ഷത്രക്കാർക്ക് സന്തോഷിക്കാൻ, വിജയിക്കാൻ കഴിയുന്ന ദിവസമാണ്, വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. അതുപോലെ നിങ്ങൾ തൊഴിൽ മേഖലയിൽ ചില മാറ്റങ്ങളൊക്കെ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പ്രതീക്ഷിക്കാം. ചില വ്യക്തികളുടെ ജീവിതത്തിലേക്കുള്ള കടന്നുവരവ്, ജീവിതത്തിൽ നഷ്ടപ്പെട്ട ചില സ്നേഹങ്ങൾ തിരിച്ചു കിട്ടുന്ന കാലഘട്ടം. നിങ്ങളുടെ സങ്കടങ്ങളും വിഷമങ്ങളും കേൾക്കുവാനും നിങ്ങളെ സഹായിക്കുവാനും കഴിയുന്ന ഉത്തമരായ ചില സുഹൃത്തുക്കളെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ധാരാളം തീർത്ഥയാത്രകൾ നിങ്ങൾക്ക് ചെയ്യേണ്ടി വരും. പല പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും ക്ഷേത്ര ദർശനങ്ങൾ നടത്തുവാനും സാധിക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. അതിൻ്റെതായ നേട്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ അതുകൊണ്ട് വന്നു ചേരും. ചില മകനക്ഷത്രക്കാർക്ക് വളരെയധികം ദാമ്പത്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അത്തരത്തിലുള്ള ദാമ്പത്യ പ്രശ്നങ്ങളെല്ലാം മാറി കൂടുതൽ സ്നേഹബന്ധം ഊട്ടിയുറപ്പിക്കാൻ കഴിയുന്ന ദിവസങ്ങളാണ് വന്നു ചേരുക. അതിലും ഏറ്റവും പ്രധാനപ്പെട്ടത് ആരോഗ്യപരമായിട്ട് നിങ്ങൾക്ക് നല്ലൊരു സമയമാണ് എന്നുള്ളതാണ്. മകൻ നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് രോഗദുരിതങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ചൊക്കെ മോചനം ലഭിക്കുന്ന സമയമാണ് വന്നു ചേരുന്നത്. ധനപരമായ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നവർക്ക് നല്ല സമയമാണ് വന്നു ചേരുന്നത്. ഇപ്പൊ ബാങ്കിങ് മേഖലകളിൽ ജോലി ചെയ്യുന്നവർ, അല്ലെങ്കിൽ പണം കൈകാര്യം ചെയ്യുന്ന മറ്റ് ബിസിനസ്സുകൾ, ഈ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ് വന്നു ചേരുന്നത്. അതുപോലെ തന്നെ പുതിയ വീട് വെക്കണം, പുതിയ വീട് മേടിക്കണം, അല്ലെങ്കിൽ വീട് പൊളിച്ചു പണിയണം, അല്ലെങ്കിൽ മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണം പുനരാരംഭിക്കണം, ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയം. കാരണം ഭവന യോഗം നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയം. അതുപോലെ പഴയ വാഹനങ്ങൾ കൊടുത്ത് പുതിയ വാഹനങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കുന്ന കാലമാണ്. വാഹന യോഗമുണ്ടാവുന്ന സമയമാണ്. ലോട്ടറി സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. അങ്ങനെ എല്ലാം കൊണ്ടും നിങ്ങൾക്ക് വളരെയധികം ഗജകേസരി യോഗത്താൽ വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഗുണാനുഭവങ്ങൾ ഏറിയിരിക്കുമെങ്കിൽ ചെറിയ രീതിയിലുള്ള ദോഷങ്ങൾ, ശത്രുദോഷങ്ങളൊക്കെ വന്നു ചേർന്നേക്കാം. അതിനുള്ള പരിഹാരം ഞാൻ വീഡിയോയുടെ അവസാനം പറഞ്ഞു തരാം. അതുപോലെ തന്നെ മകം നക്ഷത്രക്കാരായ ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങുന്നുണ്ട്. ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമായി ചേരുവാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. ഏതെങ്കിലും രീതിയിലുള്ള പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്നവരാണെങ്കിൽ ആ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ വേദ ജ്യോതിഷ പ്രകാരം അതിനുള്ള പരിഹാര മാർഗങ്ങളൊക്കെ പറഞ്ഞു തരുവാനും അതുപോലെ ഇവിടെ നടക്കുന്ന പ്രാർത്ഥനകളിലും പൂജകളിലുമെല്ലാം ഉൾപ്പെടുത്തുവാനും സാധിക്കും. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരുവാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടണം. മഹാദേവന്റെ അനുഗ്രഹം ഈ നാളുകാർക്ക് വേണ്ടുവോളമുള്ളൊരു സമയമാണ് പുതുവർഷം. ധാരാളമായിട്ട് ഉപരിപഠന സാധ്യതകൾ വന്നു ചേരുന്ന സമയമാണ്. വിദേശത്ത് പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, അതുപോലെ കേരളത്തിലല്ല നമ്മുടെ ഇന്ത്യയിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, ഇവർക്കൊക്കെ വളരെ അനുകൂലമായിട്ട് വിദ്യാഭ്യാസപരമായിട്ട് കാലം അനുകൂലമാകുന്ന ഒരു സമയമാണ്. വിദ്യ കൊണ്ട് വിജയിക്കുവാൻ വളരെ അനുകൂലമായ സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ ഉണ്ടാകുന്നത്. ഈ നക്ഷത്രത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് പഠന കാര്യങ്ങളിൽ കുറേയേറെ അലസത, മടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ മക്കള് അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പഠന കാര്യങ്ങളിൽ കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. ഈ യൂണിവേഴ്സിന്റെ മുഴുവൻ, ഈ പ്രപഞ്ചത്തിന്റെ ചൈതന്യം മുഴുവൻ ഈ കാര്യത്തിൽ നിങ്ങൾക്കുണ്ടാവും. ഭഗവാന്റെ, ഞാൻ പറഞ്ഞല്ലോ, ഗുരുവായൂരപ്പന്റെ ചൈതന്യം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന സമയമാണ്.
ഇന്റർവ്യൂകളിൽ വിജയിച്ച് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്ന സമയമാണ്. സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ ആണെങ്കിൽ ചതിയിലും വഞ്ചനയിലും പെടാതെ സൂക്ഷിക്കണം എന്നുള്ളതാണ്. അതുപോലെ ബിസിനസ് സംരംഭങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾ, രാഷ്ട്രീയ പ്രവർത്തകര്, സാമൂഹ്യ പ്രവർത്തകര്, ഇങ്ങനെ കലാപരമായ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, അവരൊക്കെ അല്പം ജാഗരൂകരാകേണ്ട ഒരു കാലഘട്ടമാണെന്ന് ഞാൻ അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. ബാങ്കിങ് മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് ഒരുപക്ഷെ ധനപരമായിട്ടുള്ള ചില ആരോപണങ്ങൾ, അപവാദങ്ങൾ കൂടെ നിൽക്കുന്നവരിൽ നിന്ന് തന്നെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങൾ ചെയ്യാത്ത തെറ്റിന് ശിക്ഷ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അനുഭവിക്കേണ്ടി വരുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ നിങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള ബിസിനസ് അല്ലെങ്കിൽ മറ്റ് സംരംഭങ്ങളൊക്കെ നടത്തുന്നവരാണെങ്കിൽ നിങ്ങളുടെ ജോലിക്കാരെ നിങ്ങൾ കണ്ണിൽ എണ്ണയൊഴിച്ച് ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് ചില വഞ്ചനകള്, ചില ചതികളൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതകളും ഉണ്ട്. പണം വാങ്ങിയിട്ട് തിരിച്ചു തരാതിരിക്കുക, ധനത്തിന്റെ പേരിൽ കലഹമുണ്ടാക്കുക, ധനം മോഷ്ടിക്കുക, ഇവയൊക്കെ സംഭവിക്കാവുന്ന സമയമാണ്. രാഷ്ട്രീയ പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും നിതാന്ത ജാഗ്രത കാണിക്കേണ്ട ഒരു സമയമാണ്. കാരണം അപ്രതീക്ഷിതമായ സമയത്ത് ചില സങ്കടങ്ങൾ, ചില വേദനകൾ, ചില ദുഃഖങ്ങളൊക്കെ വരുവാൻ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ പുതിയ കാര്യങ്ങളിലേക്കൊക്കെ ഏർപ്പെടുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ അത്തരം കാര്യങ്ങൾ അടുത്ത മേടം, ഇടവം, ചിങ്ങം, തുലാം മാസങ്ങളിൽ ചെയ്യണം. ഈ നാല് മാസങ്ങളാണ് പുതിയ കാര്യങ്ങൾക്ക്, അതായത് പുതിയ പുതിയ ഇൻവെസ്റ്റ്മെന്റുകൾ നടത്തുക, അല്ലെങ്കിൽ ഗൃഹനിർമ്മാണം ആരംഭിക്കുക, വാഹനം വാങ്ങുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ശുഭകാര്യങ്ങൾക്ക് ഏറ്റവും നല്ലത്. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ നാല് മാസങ്ങൾ ഒഴികെ മറ്റു മാസങ്ങൾ ഇത്തരം കാര്യങ്ങൾക്ക്, പുതിയ കാര്യങ്ങൾക്ക് ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതായത് അടുത്ത വിഷു മുതൽ ചിങ്ങം വരെയുള്ള സമയം അല്ലെങ്കിൽ തുലാം വരെയുള്ള സമയം നിങ്ങൾക്ക് കെങ്കേമമായിരിക്കും. അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് മേടമാസവും ഇടവമാസവും, ആയിരത്തി ഇരുന്നൂറ്റി രണ്ടാം ആണ്ട് ചിങ്ങമാസവും തുലാമാസവും, ഈ നാല് മാസങ്ങളായിരിക്കും നിങ്ങൾക്ക് പുതിയ കാര്യങ്ങളിലേക്കൊക്കെ ഏർപ്പെടുവാൻ, ഇറങ്ങി പുറപ്പെടുവാൻ, ഇൻവെസ്റ്റ്മെന്റുകൾ പോലുള്ളത് നടത്തുവാൻ ഏറ്റവും ശുഭകരമായ സമയം. അപ്പോൾ ഈ പറഞ്ഞ നാല് മാസങ്ങളിൽ നേരം കുറിച്ച് സമയം കുറിച്ച് അങ്ങോട്ട് ചെയ്താൽ മതി. എല്ലാ കാര്യങ്ങളും, നിങ്ങൾ ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ശുഭകരമായിട്ട് വരും. വിവാഹ തടസ്സമൊക്കെ ഉള്ളവർക്ക് വിവാഹ യോഗം, അനുയോജ്യമായ ജീവിത പങ്കാളികളെ ലഭിക്കുന്ന സമയമാണ്. അതിനുള്ള യോഗം കാണുന്നുണ്ട് കേട്ടോ. കാരണം ഈ നക്ഷത്രക്കാരുടെ പുതുവർഷ ഫലം എടുക്കുമ്പോൾ ധനാഗമനം, വാഹനയോഗം, സന്താന സൗഭാഗ്യം, ദാമ്പത്യ പുഷ്ടി അല്ലെങ്കിൽ വിവാഹ യോഗം, കർമ്മപുഷ്ടി, കീർത്തി, ഈ ആറ് കാര്യങ്ങളും ഉറപ്പായിട്ടും വന്നു ചേരുമെന്ന്. അപ്പോൾ ഈ നക്ഷത്രക്കാരികളായ പെൺകുട്ടികളോ അല്ലെങ്കിൽ ആൺകുട്ടികളോ കല്യാണം കഴിക്കാതെ ഇരിപ്പുണ്ടെങ്കിൽ അവർക്ക് കല്യാണ സൗഭാഗ്യം, വിവാഹ സൗഭാഗ്യം ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതിനുള്ള അവസരം ജഗദീശ്വരൻ തരും.
അതുപോലെ ഈ നാളുകാർക്ക് എടുത്തു പറയേണ്ട മറ്റൊരു സൗഭാഗ്യം സന്താന സൗഭാഗ്യമാണ്. വളരെ വർഷങ്ങളായിട്ട് പല രീതിയിലുള്ള വഴിപാടുകൾ നടത്തി, പല രീതിയിലുള്ള ചികിത്സകൾ നടത്തി, എന്നിട്ടും സന്താന സൗഭാഗ്യം ഇല്ലാതെ പോയ ഈ നക്ഷത്രക്കാർക്ക് അതിനുള്ള സൗഭാഗ്യം വന്നു ചേരുന്ന ഒരു കാലമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഈ നക്ഷത്രക്കാരികളായ പെൺകുട്ടികളും നക്ഷത്രക്കാരായ ആൺകുട്ടികളും അവരുടെ മഹാദശയും അന്തർദശയും നോക്കി, അല്ലെങ്കിൽ അവരുടെ ഗ്രഹനില നോക്കി വിവാഹ തടസ്സങ്ങൾ അല്ലെങ്കിൽ സന്താന തടസ്സങ്ങൾ എന്ത് കാരണം കൊണ്ടാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്താൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും. കാരണം വിവാഹ തടസ്സത്തിനും സന്താന തടസ്സത്തിനും ഓരോ ഗ്രഹനിലകളിലും വ്യത്യസ്തങ്ങളായ കാരണങ്ങളായിരിക്കാം. അപ്പോൾ എല്ലാവരും ഒരേ വഴിപാടുകൾ കഴിച്ചതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളും അവർക്ക് സംഭവിക്കണമെന്നില്ല. ഉദാഹരണത്തിന് മണ്ണാർശാലയിൽ പോയി ഉരുളി കമിഴ്ത്തി ചിലർക്ക് ചിലപ്പോൾ കുട്ടികളുണ്ടാവും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അഞ്ചാം ഭാവത്തിൽ അത് രാഹുവിന്റെ തടസ്സം കൊണ്ടാണ് സന്താന തടസ്സം ഉണ്ടായിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മണ്ണാർശാലയിൽ ഉരുളി കമിഴ്ത്തിയാൽ സന്താന സൗഭാഗ്യമുണ്ടാവും. എന്നാൽ എല്ലാവർക്കും അഞ്ചാം ഭാവത്തിൽ രാഹു ആയിരിക്കില്ല സന്താന പ്രതിബന്ധകാരകനായിട്ട് നിൽക്കുക. അപ്പോൾ അതിനുള്ള കാരണം കൃത്യമായി അവലോകനം ചെയ്ത് നിങ്ങൾ അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്താൽ വിവാഹമായാലും സന്താന സൗഭാഗ്യമായാലും ഉണ്ടാവും. ഇവിടെ നാൾ വഴി നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഈ രണ്ട് യോഗങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ്. പക്ഷെ ഗ്രഹനിലയിൽ ഏതെങ്കിലും രീതിയിലുള്ള ഗ്രഹങ്ങൾ തടസ്സം സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ അത് വീണ്ടും വീണ്ടും നീണ്ടുപോയേക്കാനുള്ള സാധ്യതകളും ഉണ്ട്. ശരിയായ കാരണം കണ്ടെത്തി ശരിയായ പരിഹാര കർമ്മങ്ങൾ ചെയ്താൽ നിങ്ങളുടെ പ്രാർത്ഥനകൾ പൂർണ്ണ ഫലപ്രാപ്തിയിലെത്തുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ആത്മാർത്ഥമായിട്ട് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് സർവമംഗളമായി തീരുന്ന ഒരു സമയമാണ് പുതുവർഷം. വീട്, വാഹനം ഇവയൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയം. പഴയ വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ലഭിക്കും. അതുപോലെ മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണങ്ങളൊക്കെ പൂർത്തീകരിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ പുതിയ വീട് വയ്ക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളും അതിനുള്ള സാമ്പത്തിക സ്ഥിതിയും മറ്റ് കാര്യങ്ങളുമെല്ലാം അനുകൂലമായിട്ട് മാറുന്ന സമയമാണ്. പുതിയ സൗഹൃദ ബന്ധങ്ങൾ, പുതിയ പ്രണയ ബന്ധങ്ങൾക്ക് ഉണ്ടാകുവാൻ സാധ്യതയുള്ള സമയമാണ്. അതിലൂടെ കൂടുതൽ ഉയരത്തിലേക്ക് ജീവിതത്തെ കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കഴിയും. കാരണം ഈ നക്ഷത്രക്കാർക്ക് സ്വന്തക്കാരെക്കാളും ബന്ധക്കാരെക്കാളും എപ്പോഴും സുഹൃത്തുക്കൾ, നല്ല ചില സൗഹൃദ ബന്ധങ്ങളാണ് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക. അത്തരത്തിലുള്ള നല്ല രീതിയിലുള്ള സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടായി വരുന്ന, അല്ലെങ്കിൽ ഉള്ള സുഹൃത്തുക്കൾ തന്നെ കൂടുതൽ ആത്മാർത്ഥതയോടെ, കൂടുതൽ സത്യസന്ധതയോടെ, കൂടുതൽ വിശ്വാസത്തോടെ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും പുതുവർഷം.
അതുപോലെ തന്നെ കലാ കായിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന കുട്ടികൾക്കും, മുതിർന്നവരാണെങ്കിലും ശരി കുട്ടികളായാലും ശരി, അവർക്ക് വളരെ നല്ല സമയമാണ്. കലാമേഖലകളിലേക്ക് അരങ്ങേറ്റം കുറിക്കാത്ത കുട്ടികൾക്ക് അരങ്ങേറ്റം കുറിക്കുവാനുള്ള ഒരു സൗഭാഗ്യം അടുത്ത ഒക്ടോബറോടുകൂടി കൈവരുന്നതാണ്. ഈ കലാമേഖലകളിലേക്ക് പ്രവർത്തിക്കുന്നവർക്ക് ദൂരെ ദിക്കിൽ നിന്ന് പോലും വളരെ വലിയ രീതിയിൽ അംഗീകാരങ്ങൾ, പ്രശസ്തി പത്രങ്ങൾ, അനുമോദനങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ സാംസ്കാരിക രംഗങ്ങളിലേക്ക് പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. അതുപോലെ എടുത്തു പറയേണ്ടത്, ഈ ഭൂമി സംബന്ധമായ കേസുകളൊക്കെ കോടതിയിൽ നിലനിൽക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള വിധികൾ വന്നു ചേരും. മാനസികമായിട്ട് വളരെയധികം വിഷമം അനുഭവിച്ചവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള, അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു തീരുമാനമായിരിക്കും ഉണ്ടാവുക. നേരോടെ നെറിവോടെ നിഷ്കളങ്കതയോടെ മുന്നോട്ട് പോകുന്ന ഈ നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ വിധി ഈ കാര്യത്തിൽ പ്രതീക്ഷിക്കാം. എല്ലാ കാര്യങ്ങളിലും കോടതി സംബന്ധമായ കേസുകളിലെല്ലാം അനുകൂലമായിട്ടുള്ള വിധിയായിരിക്കും സംഭവിക്കുക. ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തി ഭഗവാനെ തൊഴുതു പ്രാർത്ഥിക്കുക. അതുപോലെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനങ്ങൾ നടത്തി യഥോചിതം വഴിപാടുകൾ നടത്തുക. ഓം നമോ നാരായണ മന്ത്രം ജപിക്കുക. ദുർഗാ ക്ഷേത്രങ്ങൾ, ദേവീ ക്ഷേത്രങ്ങൾ, ഭഗവതി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി നിങ്ങൾ മുന്നോട്ട് പോകണം. അതുവഴി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നതായിട്ടുള്ള ചക്രവർത്തി യോഗത്തിന്റെയും മഹാരാജ യോഗത്തിന്റെയും ഫലങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ ശിവക്ഷേത്ര ദർശനം നടത്തി നിങ്ങൾ കറുത്ത ചരട് പൂജിച്ച് നിങ്ങൾ ശരീരത്തിൽ അണിയുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. വേറൊന്നുകൊണ്ടുമല്ല, നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുള്ളതായ ആഭിചാര ബാധാദോഷങ്ങളും എരിച്ചിലും വെളിച്ചപേക്ഷകളും കൊണ്ടുള്ള ദോഷം തീരുവാനാണ്. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന ഭസ്മം കഴിയുന്നത്ര ദിവസങ്ങളിൽ നിങ്ങൾ നെറ്റിയിൽ ചാർത്തുക. പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.